ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ടാക്സി വെയിറ്റ് ചെയ്യണേ. Good morning sir.
Good morning sir.
Sorry, അല്പം ലേറ്റ് ആയി പോയി. ചന്ദ്രശേഖരൻ വക്കീലിന്റെ കേസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ. ആറ്റിങ്ങില് പുള്ളിക്കാരൻ വിളിച്ചാ പോകാതിരിക്കാൻ പറ്റുമോ?
പിന്നെ
അതിന്റെ റിഹേഴ്സൽ ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ.
എന്താടോ ഇത് റിഹേഴ്സൽ ചെയ്യാൻ നാടകോ?
ജീവിതം തന്നെ ഒരു നാടകമല്ലേ സാർ?
ആ ആ ആ മതി മതി വാചകം. എടോ നായരെ, കോടതി ചെല്ലും പറയേണ്ടതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്.
എന്തോ?
വേഗം എത്തിയേക്കണം.
Okay sir.
ഉം.
അല്ല ഏട്ടാ, ഈ കേസിന്റെ ആളാരാ?
ആ എന്താ?
വല്ല ടാക്സി വിടണമായിരുന്നു.
ആറ്റിങ്ങന്ന് പിടിച്ചാ അല്ലേ?
ഡാടാ പുളു അടിക്കാതെ. ഇത് നിങ്ങളെ ലോഡ്ജിന് മുമ്പിൽ കിടക്കുന്ന വണ്ടിയല്ലേ? എനിക്കറിയാം.
അങ്ങനെയാണെങ്കി ഇപ്പൊ നിങ്ങൾക്കെന്താ തേഞ്ഞു വന്ന കേസൊന്നും അല്ലല്ലോ.
പാതി തനിക്കും തന്നേക്കാം.
ആ എന്നാ ശരി, ഇതിലൊന്ന് വിശാലമായിട്ട് കോടതി ചെന്നിറങ്ങാമല്ലോ.
ആ
സാർ ഞങ്ങള്
ആ നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോ. ആ വയ്ക്കോ.
അപ്പൊ ചേട്ടാ, കേസ് എന്താന്ന് വെച്ചാ പറ.
ആ
ഇന്ന് വേറെ രണ്ട് കേസുള്ളതാ.
നമ്മുടെ ചാക്കോ മുതലാളിയില്ലേ?
ഏത് ചാക്കോ മുതലാളി?
ഹാ, നമ്മുടെ കൊപ്ര കച്ചവടക്കാരൻ ചാക്കോ മുതലാളി.
അങ്ങേർക്ക് എന്ത് പറ്റി?
അങ്ങേർക്കൊന്നും പറ്റിയില്ല. അങ്ങേരുടെ തെക്കേ പറമ്പിന്റെ വടക്കേ മൂലയിലെ സർവേ കല്ലിന്റെ അങ്ങേ വശത്തുള്ള ശങ്കരൻ നമ്പൂതിരി ഒരു അഞ്ച് സെന്റ് സ്ഥലം ചാക്കോ മുതലാളി ഒതുക്കിയെടുത്തിന്റെ പേരിലുള്ളത്.
മതി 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 മതി, നിർത്തുന്നുണ്ട് രാമായണ മഹാഭാരതമൊക്കെ.
അതിപ്പോ ടി വി തന്നെ കഴിഞ്ഞിരിക്കുക.
താൻ വകുപ്പ് എന്താന്ന് വെച്ചാ പറ.
അത് അതിർത്തി തർക്കമാകുമ്പോ
I P C നാനൂറ്റി നാപ്പത്തി ഒന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തേഴ്, ഇതിലേതാന്ന് വെച്ചാ പറ.
അതാ അത് പിന്നെ
അതിർത്തി തർക്കമാവുമ്പം I P C നാനൂറ്റി നാപ്പത്തൊന്നാണ്. അത് ഈസിയാ, ഞങ്ങളേറ്റു.
പിന്നെ കൂട്ടി കയറുന്നതിന് മുമ്പ് കാശ് പോക്കറ്റ് വരണം, അല്ലെ കേസ് മറിയും.
ചാക്കോ മുതലാളി മിനിമം മൂന്ന് കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും.
ആ
ആ ഏറ്റടോ കേറിക്കോ.
ഏറ്റെങ്കിൽ സമയം കളയാതെ വണ്ടി കയറ്.